ആത്മീയമായിട്ടുള്ള റിയാസ് കോമുവിൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അന്വേഷണങ്ങൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കുറച്ച് തുടക്കത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ ഒരു സൂഫി ജീവിതത്തോടുള്ള റിയാസിൻ്റെ ഒരു പ്രത്യേക പ്രതിപത്തി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ സഞ്ചാരങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം കറാച്ചി റെസിഡൻസി ഒക്കെ തന്നെ അതിനകത്തൊക്കെ അങ്ങനെ അന്യദേശങ്ങളിലേക്കും പരന്നു കിടക്കുന്ന ഒരു വലിയ ഭൂപ്രദേശത്ത് കൂടി സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പം കൊണ്ടോട്ടിയിൽ നിന്നും കറാച്ചിയിലേക്കും അല്ലെങ്കിൽ ഡൽഹിയിലായാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അത് ഒരു ആത്മീയമായിട്ട് എങ്ങനെയാണത് സ്വാംശീകരിച്ചിട്ടുള്ളത്?
ഞാനിതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ ഇത്തരമൊരു സ്പിരിച്വൽ ചേൺ എന്ന് പറയുന്നത് എൻ്റെ ഫാദറിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കോ എക്സിസ്റ്റിങ്ങിൻ്റെ ഒരു സാധനമാണ്. കാരണം അതിൽ രാഷ്ട്രീയമുണ്ട്, അതിൽ സാമൂഹികമുണ്ട്, അതിൽ ഒരു വ്യക്തമായിട്ടുള്ളൊരു വിശ്വാസ സമ്പ്രദായങ്ങളുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകുന്നു എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഈ കറാച്ചി എക്സ്പീരിയൻസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ 2004 ഒരു റെസിഡൻസിയുടെ ഭാഗമായിട്ട് കറാച്ചിയിൽ പോകുന്നു. പക്ഷേ അന്ന് ഞാൻ എന്നെ അവിടെ ഏറ്റവും അട്രാക്ട് ചെയ്തൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഇൻഡസ് ബെൽറ്റിൻ്റെ ഒക്കെ ഒരു സ്ട്രെച്ചിലുള്ളൊരു ഏരിയയാണ്. അതൊരു ടട്ട എന്ന് പറയുന്ന മക്ലി നക്രപോളിസ്, അത് ലോകത്തിലെ ഏറ്റവും വലിയ ബറിയൽ സൈറ്റുകളിലൊന്നാണ്. പക്ഷേ അതിൻ്റെ സ്റ്റോറികളൊക്കെ നമ്മളിങ്ങനെ വായിച്ച് മനസ്സിലാക്കി വന്നപ്പോൾ അത് ഒരു നമ്മളുടെ തന്നെ ഒരു ഭൂപ്രദേശത്തിൻ്റെ എക്സ്റ്റൻഷനായിരുന്ന അന്നത്തെ ഒരു വലിയ നമ്മളൊരു സബ് കോണ്ടിനെൻ്റൽ എക്സ്റ്റൻഷനിലുള്ള ഒരു ഇന്ത്യയുടെ തന്നെ ഭാഗമായിട്ടുള്ള ഈ സ്ഥലത്ത് 14-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലൊക്കെ കോൺഗ്രിഗേറ്റ് ചെയ്തിരുന്ന വളരെ ഡിസ്കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സൂഫി സെറ്റിൽമെൻറ്റിൻ്റെ എക്സ്റ്റൻഷനാണത്. ഈ എല്ലാ ഈ എന്താ പറയുക ടൂം സ്റ്റോണുകളും ഖുറാൻ കാർവിങ്ങുകളും പ്രയറുകളും ഒക്കെയുള്ള അത് വലിയൊരു ഒരു അനുഭവം. ഞാനതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് കൊണ്ടുവരുന്ന വർക്കും പിന്നെ അത് വളരെ അന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്യാമായിരുന്നു. അത് പല ഫോട്ടോഗ്രാഫിക് പ്രൊജക്റ്റുകളിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ ഇപ്പോൾ ഞാൻ ബോംബെയിൽ ചിത്രകല പഠിക്കാൻ പോയ സമയത്തുണ്ടായ കോൺഫ്ലിക്റ്റുകളുടെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ ഈ ചിലപ്പോൾ അതൊരു ഭാഗ്യം കൊണ്ട് സംഭവിച്ചിട്ടുള്ള ഒരു തിരിച്ചറിവ് കൂടിയായിരിക്കും. കാരണം ഈ എപ്പോഴും നമ്മൾ കേരളത്തിനെ അറിഞ്ഞിരുന്നത് അപ്പോഴും മാഗസിനുകളിലൂടെയും സ്ഥിരമായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കേരളത്തിലിറങ്ങുന്ന ലിറ്ററേച്ചർ, ആർട്ട് അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളാണ്. പക്ഷേ ആ സമയത്ത് മനസ്സിൽ കയറുന്നൊരു സാധനം എന്ന് പറയുന്നത് ഞാൻ ടെക്സ്റ്റൈൽ ഡിസൈൻ ഉപേക്ഷിച്ചിട്ട് ഞാൻ വിഷ്വൽ ആർട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിലുണ്ടായിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്തരം എൻട്രാപ്മെൻറ്റുകളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ മൂന്നാം വർഷം തൊട്ട് തന്നെ ഇൻസ്റ്റലേഷൻ ആർട്ട് ചെയ്തു തുടങ്ങിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഈ ഒരു എൻട്രാപ്മെൻറ്റിൽ പെടാതെ ഒരു എൻഗേജ് ചെയ്ത് നിൽക്കുന്ന ആർട്ട് പ്രാക്ടീസ് തുടരാനുള്ള ആ ഒരു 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 കമ്മിറ്റ്മെൻറ്റ്, ഒരു മെഡിറ്റേറ്റീവ് സൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ നമ്മൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മതത്തിനും മറ്റ് പല സമ്പ്രദായങ്ങൾക്കും അടിപ്പെട്ട് ജീവിക്കാൻ പാടില്ല എന്നുള്ള ഒരു സംഭവം, അതിപ്പോൾ ഫാദറിൽ നിന്ന് നമ്മൾ അഡോപ്റ്റ് ചെയ്തൊരു സാധനം വീണ്ടും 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 വർക്കിലൂടെ ഇങ്ങനെ recur ചെയ്ത് വരികയാണ്. എനിക്ക് തോന്നുന്ന അത്തരം ഇപ്പോൾ അന്ന് 92-ലൊക്കെ മനസ്സിലെടുത്തൊരു സംഭവം എന്ന് പറയുന്നത് എപ്പോഴും ഒരു കോ എക്സിസ്റ്റിങ്ങിൻ്റെ സൈറ്റിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു കലാകാരനായിട്ട് ജീവിക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ കല തുടങ്ങുന്നത്. കാരണം മറ്റു പല സമ്പ്രദായങ്ങളുടെ ഇടയിലല്ല, അത് വളരെ കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ആർട്ട് പ്രാക്ടീസ് തുടങ്ങിയതാണ്. അപ്പോൾ ഈ നമ്മൾ കൊണ്ടോട്ടി സൂഫി ഫെസ്റ്റിവലിന് ടൈറ്റിലിട്ട പോലെ കത്തുന്ന കാലത്ത് ജ്ഞാനത്തിൻ മുറ്റത്ത് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സമ്പ്രദായം പണ്ടേ ഉണ്ട്. നമ്മൾ കൂടുതൽ അറിവ് ശേഖരിക്കാൻ ശ്രമിക്കുക, പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. വർക്ക് എന്ന് പറയുന്നത് എൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ പോലെ തന്നെ പലരും പറയായിരുന്നു, oh you are trying to kind of make meaning of your name എന്ന് പറയാറുണ്ട്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഒരു പ്രാക്ടീസ് ഓറിയൻറ്റഡ്.
അല്ല, അതിനിടയിൽ എന്താണ് പേരിൻ്റെ അർത്ഥം എന്താ വരുന്നത്? അത് നമ്മൾ നേരത്തെ
റിയാസ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാക്ടീസ് എന്ന് പറയുന്നൊരു പ്രത്യേകിച്ച് മ്യൂസീഷ്യൻസിൻ്റെ ഇടയിൽ റിയാസ് കരേഗ എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ടല്ലോ. അത് നമ്മൾ ഹിന്ദി പ്രദേശത്തേക്ക് പോയപ്പോഴാണ് നമ്മൾ ആ ഒരു വാക്കിന് അങ്ങനെ ഒരു തരം അർത്ഥമുണ്ടെന്നൊക്കെ നമ്മൾ അങ്ങനെ ഒരു സോഷ്യലി നമ്മളത് എൻഗേജ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഒരു ഈ വ്യത്യസ്തമായിട്ടുള്ള മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്ന കാരണം കൊണ്ട് ഈ ഇപ്പോൾ ഒരു ഒരു ആശയത്തെക്കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ ഇപ്പോൾ അന്ന് 2010-ൽ ഇപ്പോൾ അന്നത്തെ കൾച്ചറൽ മിനിസ്റ്ററായിരുന്ന MABB ആയിട്ടുണ്ടായിരുന്ന ചർച്ചയിൽ ഞാൻ ഈ ബിനാലെയുടെ ഒരു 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 ഇൻസെപ്ഷൻ ഐഡിയ അവതരിപ്പിക്കുന്നത് ഇതേ 92-ലെ കോണ്ടെക്സ്റ്റിൽ ഇരുന്നിട്ടാണ്. ഈ കത്തുന്ന കാലത്ത് ഒരു ഒരു ജ്ഞാനപ്രദേശം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. അതാണ് ഒരു ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും അതിലൊരു മിസ്റ്റിസിസം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ ഒരു കയോട്ടിക് ആയിട്ടുള്ളൊരു സൈറ്റിൽ നിന്ന് നമ്മളെങ്ങനെ ട്രൂത്ത്ഫുള്ളായിട്ട് അല്ലെങ്കിൽ അവിടെ ട്രൂത്ത്ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മളെ എന്താ പറയുക ഒരു ഒരു ചില ക്രൈസിസുകൾ നമ്മളെങ്ങനെ എൻകൗണ്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ട്രൂത്ത്ഫുള്ളാകുക എന്നുള്ളത് തന്നെയാണ്. അത് ഇപ്പോൾ തിരുവള്ളുവരുടെ ഒരു വളരെ പ്രശസ്തമായിട്ടൊരു കോട്ടുണ്ട്, I mean you can wash your body with water, but to purify your mind you have to be truthful. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടാണത്. കാരണം അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പല കലാകാരന്മാരുടെ ഇടയിൽ, ഇപ്പോൾ എഴുത്തുകാരുടെ ഇടയിലൊക്കെ നമ്മൾ കാണുന്ന ഭയങ്കര ഒരു റെസിസ്റ്റൻസിന് പവർ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഒരു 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 പ്രബലമായിട്ടുള്ളൊരു ശക്തി അതാണ്. കാരണം കൂടുതൽ കൂടുതൽ ട്രൂത്ത്ഫുൾ ആവുകയും കൂടുതൽ കൂടുതൽ നമ്മളെ ഒരു ഒരു ഈ ഭയങ്കര ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഇൽ ഫീലിംഗുള്ളൊരു സൊസൈറ്റിയിൽ അൺട്രൂത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും നമ്മൾ വിശ്വസിച്ച് നമ്മളെ കൂടെ നിർത്തിയിരുന്നവരെ പെട്ടെന്ന് അവർ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും ട്രൂത്ത്ഫുൾ ആവുകയും വീണ്ടും വീണ്ടും ജനങ്ങളോട് അത് വീണ്ടും വീണ്ടും പറയുകയും ചെയ്യുമ്പോഴാണ് അത് എനിക്ക് തോന്നുന്നത് അതൊരു സുഫി ട്രഡീഷനോ അല്ലെങ്കിൽ ഒരു വെറും ഒരു പൊളിറ്റിക്കൽ ട്രഡീഷൻ മാത്രമല്ല, അതാണ് ഹ്യൂമനിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വളരെ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലിവിങ് ട്രഡീഷൻ്റെ ഭാഗം കൂടിയാണത്. അതിപ്പോൾ ജൈനമതത്തിലുണ്ട്, അത് ഇപ്പോൾ ഗാന്ധിയൊക്കെ ആ ഒരു മഹാവീര ട്രഡീഷൻ ആക്സെപ്റ്റ് ചെയ്യുന്നതും അങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന ചില ഒരു ക്രൊണോളജികളിലൊക്കെ ഉണ്ട്. അത്
പിന്നെ ഇതിൽ ഇപ്പം നേരത്തെ സംസാരിച്ചതിലേക്കുള്ളൊരു വളരെ പേഴ്സണലായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഈ പ്രാചീനതയെക്കുറിച്ചും പൗരാണികതയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ വളരെ പേഴ്സണലായിട്ട് ഖബറിടങ്ങളിലും അല്ലെങ്കിൽ ശ്മശാനങ്ങളിലൊക്കെ നമ്മൾ പോയി നിൽക്കുകയാണെങ്കിൽ എന്താണ് പിന്നെ പെട്ടെന്ന് റിയാസിന് ഫീൽ ചെയ്യുന്നത് എന്താണ്?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു എൻ്റെ പല അത്തരം വർക്കുകളൊന്നും ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, ഞാനത് എക്സിബിറ്റ് ചെയ്തിട്ടില്ല കോളേജിലെ പഠനത്തിന് ശേഷം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഇയർ തൊട്ട് ഫൈനൽ ഇയർ MA വരെയുള്ള വർക്കുകളിലെല്ലാത്തിലും മരണമാണ്. ഞാൻ വളരെ നോൺ കൺസർവേറ്റീവായിട്ടുള്ള മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ഡെത്തിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, അതെനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഒരു ഇന്ത്യ പോലൊരു രാജ്യത്ത് നമ്മൾ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായ ഒരു കാലഘട്ടം ഒരു വ്യക്തിയിൽ അവശേഷിപ്പിക്കുന്ന ചില പാടുകളുണ്ടല്ലോ, അത് ചില സമയത്ത് അതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ കൂടുതൽ ത്രട്ടൺ ചെയ്യപ്പെടുന്ന ഒരു പല നമ്മുടെ അച്ചീവ്മെൻറ്റുകളുടെ ഇടയിൽ നമുക്കതിനെക്കുറിച്ച് നമ്മൾക്ക് കുറച്ചും കൂടിയും ഒരു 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 വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ട്രക്ചർ തരുന്ന സംഭവം എന്താണെന്ന് ഇപ്പോൾ ഞാൻ തന്നെ എന്നെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ ഉണ്ടായിട്ടുള്ള മരണഘടന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇങ്ങനെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സ്പേസിൽ ഉണ്ടായിട്ടുള്ളൊരു മരണഘടന. അപ്പോൾ ഞാൻ എൻ്റെ ഹോളി ഷിവർ പ്രോജക്റ്റിലൊക്കെ പ്രീ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നേ തൊട്ട് അഖ്ലാഖിനെ കൊല്ലുന്ന വരെയുള്ള ഒരു മരണഘടന മാപ്പ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. കാരണം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഈ വയലൻസിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കുന്നു എന്നുള്ളുണ്ട്. അപ്പം അത് നമ്മളെ ഇപ്പോൾ നമ്മളിപ്പോൾ പാലസ്റ്റീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ക്രൂവലായിട്ടുള്ള അട്രോസിറ്റിയെ മീഡിയകളിലൂടെ നമ്മൾ കണ്ട് നമ്മൾ സാച്ചുറേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ പിന്നെ ഒരു വളരെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇൻറ്റിമേറ്റായിട്ട് കരുതിയിരുന്ന രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും കരുതിയിരുന്ന ഒരു സമൂഹത്തെ നമ്മൾ അവരോട് ഒരു സ്നേഹപ്രകടനം പോലും നടത്താൻ പറ്റാത്ത രീതിയിൽ സ്റ്റേറ്റ് നമ്മളോട് വേറൊരു കൊലാബറേഷനെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, അത് വീണ്ടും ഒരു പുതിയൊരു മരണഘടന ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ക്യാരി ചെയ്യുന്നൊരു സാധനമാണത്. അതുകൊണ്ടാണ് ഈ ഡെത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ ബറിയൽ സൈറ്റ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നിരന്തരം സിയാറത്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാരണം അത് അവരോടുള്ള ബഹുമാനം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണത്. അപ്പോൾ ഇത് ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പല ഇത്തരം സാക്രിഫൈസുകളെ നമ്മൾ തിരിച്ച് വീണ്ടും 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 ഓർമ്മിപ്പിക്കുന്നത്. കാരണം ആ ഒരു മരണം ഒരു വെറും ഒരു നഷ്ടം മാത്രമല്ല, ഒരു വേറൊരു രീതിയിലുള്ള ഒരു വലിയൊരു പ്രൊട്ടസ്റ്റിൻ്റെ സിമ്പലാണെന്ന് ഇന്ത്യ വീണ്ടും വീണ്ടും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഗാന്ധിയിലൂടെ. പിന്നെ ഗാന്ധി വീണ്ടും വീണ്ടും എമർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അതിലൊരു പന്നെ ഇത്തരം ഒരു കോണ്ടെക്സ്റ്റിലേക്ക് അടുപ്പിക്കാനുണ്ടായ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് 92-ൽ ഞാൻ ബോംബെയിലെത്തി എന്നുള്ള ആ ഒരു കോൺട്രാസ്റ്റാണ് അത് നമ്മൾ അനുഭവിച്ചത്. അങ്ങനെയാണ് നമ്മൾ കലയിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് പിന്നെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സൈറ്റാണത്. നമ്മളെപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരവസ്ഥ കൂടിയാണുള്ളത് മരണം എന്ന് പറയുന്നത്. അത് എനിക്ക് ഞാനിപ്പോഴും എൻ്റെ വർക്കുകളിൽ പല പല വർക്കുകളിലും recur ചെയ്യുന്ന മോട്ടീവാണത്. ഇപ്പോൾ ഫ്രേഗ്രൻസ് ഓഫ് ഫ്യൂണറൽ എന്ന് പറയുന്ന ഇറാനിൽ കാണിച്ച വർക്കായാലും, ഇപ്പോൾ watching the other world spirits from the gardens of Babylon, ഇപ്പോൾ ഒരു അണ്ടർടേക്കേഴ്സ്, ഈ വർക്കുകളിലൊക്കെ recur ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു ഈ നമ്മൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ ഈ മരണഘടനയെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് എങ്ങനെ ഗ്രാഫ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അതിന് നമുക്ക് മാറിപ്പോകാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഈ ജീവിച്ച കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കതിൽ നിന്ന് മാറിപ്പോകാൻ പറ്റാതിരുന്നൊരു കാലഘട്ടമാണ്. അത്തരമൊരു അട്രോസിറ്റി സൈറ്റിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ പറ്റിയിട്ടില്ല. പീസ്ഫുള്ളായിട്ടുള്ളൊരു ജംഗ്ഷനിൽ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ വീണ്ടും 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 കോൺഫ്ലിക്റ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ളൊരു എമർജൻസ് ഓഫ് ഒരു റിസറക്ഷൻ ഓഫ് ആർട്ട് സംഭവിക്കാൻ പോകുന്നതും ഇത്തരം എക്സ്പീരിയൻസുകളെ ജനങ്ങൾക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് ഒരു അനുഭവിക്കാൻ പറ്റുന്ന ഒരു അതാണ് ഇപ്പോൾ സനിലൊക്കെ പറയുന്ന ഒരു ടെക്നോളജി എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സാധ്യതകളൊക്കെ തരുന്ന മീഡിയകളാണ് അതൊക്കെ.
അപ്പം അതിൽ അത് കൂടുതൽ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പാശ്ചാത്യ നാഗരികത ആർട്ടിനെ ഈ രീതിയിൽ ഉപയോഗിച്ചതും നമ്മളുടെ ഒരു ഇന്ത്യൻ അവസ്ഥയിൽ അതിനെ കാണുമ്പോൾ അപ്പം എങ്ങനെയായിരിക്കും അത് കൂടുതൽ എന്തൊരു അഡ്വാൻറ്റേജാണ് നമ്മളെ ഇന്ത്യൻ ആർട്ടിന് ഉണ്ടാവുക ഇത്തരത്തിലുള്ളൊരു വീണ്ടും ഒരു ഉദയം ചെയ്യുന്ന ആർട്ട് അല്ലെങ്കിൽ ഉദിച്ചു വരുന്ന ഒരു ആർട്ട് എന്നൊക്കെ എന്നുള്ള രീതിയിൽ നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ?
നമ്മളൊരു ഇപ്പോൾ ഒരു ആർട്ടിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്ന, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ന്യൂ മീഡിയയെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നു എന്ന് വിചാരിക്കാം. ഓക്കെ, എന്താണ് നമുക്ക് ന്യൂ മീഡിയ? ഇപ്പോൾ കേരളത്തിലിരുന്ന് നമ്മൾ പ്രഖ്യാപിച്ചൊരു സാധനം എന്ന് പറയുന്നത് കടലിലെ ഉപ്പുവെള്ളം ന്യൂ മീഡിയ ആണെന്ന് സ്ഥാപിച്ച സംസ്ഥാനമാണ് കേരളം. അത് ചിലിയിൽ നിന്ന് വന്ന വളരെ റാഡിക്കലായിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റ് പോയറ്റ് ചെയ്ത ഇൻസ്റ്റലേഷനിലൂടെ നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ മുട്ട് വരെ വെള്ളത്തിലിറക്കി വെക്കുകയാണ്.
അങ്ങനെ
അപ്പോൾ അത് അവിടെയാണ് നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ നമ്മളുടെ ചില സാധ്യതകൾ, പൊളിറ്റിക്കൽ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ടെക്നോളജിയിലൂടെ അല്ലെങ്കിൽ ഒരു ആർട്ട് മേക്കിങ്ങിലൂടെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റലേഷനിലൂടെ ഒരു പെയിൻറ്റിങ്ങിലൂടെ ഈ സംവേദന സാധ്യതകളെ മറിച്ചിടാൻ പറ്റും. അതെനിക്ക് തോന്നുന്നത് അതിന് പാകമായൊരു സൊസൈറ്റി കൂടിയാണ് കേരളം. കാരണം നമ്മളുടെ നോളജ് സിസ്റ്റങ്ങൾ അങ്ങനെയാണ്. നമ്മൾ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നവരാണ്, നമ്മൾ പൊളിറ്റിക്കലാണ്. നമ്മളുടെ ലീഡർഷിപ്പുകളിൽ എപ്പോഴും ഒരു കൺസർവേറ്റീവ് പോസ്റ്റ്, ഒരു ഒരു എന്താ പറയുക, ഒരു ചർച്ചയ്ക്ക് സാധ്യതയുള്ള ഒരു ഇടം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാരണം ഒരു ഒരു വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സാധ്യതകളെ നിലനിർത്താൻ ശ്രമിക്കുന്ന, അതിൽ നിന്നും ഒരിഞ്ച് പോലും മാറിപ്പോവാൻ പറ്റാത്ത രീതിയിലുള്ള സോഷ്യൽ ആക്ഷൻ്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആക്ഷൻ്റെ ഹിസ്റ്ററിയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. എല്ലാ വ്യക്തിക്കും വ്യക്തമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനുള്ള ഒരു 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 സിവിലിറ്റി നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെക്നോളജി എന്ന് പറയുന്നത് വെറും ഒരു നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഫോട്ടോഗ്രാഫി വന്നു, വീഡിയോ ആർട്ട് വന്നു, ഡിജിറ്റൈസേഷൻ വന്നു, അതല്ല ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ നമ്മളെങ്ങനെ ഒരു ഒരു പുതിയ രീതിയിൽ ഒരു ഒരു അനുഭവം സാധ്യമാക്കാൻ പറ്റും, ആ തോട്ട് പ്രോസസ്സ് അതിൽ ഇൻസ്റ്റിൽഡ് ആയിരിക്കണം എന്നുള്ളതാണ്.
തോട്ട് പ്രോസസ്സും കൂടി അതിൽ പങ്കെടുക്കണം.
അതുകൊണ്ടാണ് ഇപ്പോൾ അലിസ് ടേഗറെ പോലുള്ളൊരു പോയറ്റ് കൊച്ചിയിലൊരു പിരമിഡ് ഉണ്ടാക്കിയിട്ട് ഒരു പോയറ്റ്സ് ഇൻ എക്സൈൽ സ്റ്റോറി പറയുമ്പോൾ നമുക്കതിലെ ടെക്നോളജി എന്ന് പറയുന്നത് ഡെഡ് പോയറ്റ്സിൻ്റെ മർമറും അവരുടെ ഒരു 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 പെയിൻഫുൾ റീഡിംഗ് ആണ്. അപ്പം അത് ഏറ്റവും പ്രാചീനമായിട്ടുള്ള ഒരു ഒരു രൂപത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ കേൾക്കുന്നത് വളരെ സോണിക്കായിട്ടുള്ള വളരെ പെയിൻഫുള്ളായിട്ടുള്ള സൗണ്ട്. അപ്പം ഇത് കൊച്ചിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മളത് തിരിച്ചറിഞ്ഞില്ല. അതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത് ഈ കലയെ അടയാളപ്പെടുത്തുന്ന, കലയെക്കുറിച്ചിട്ട് എഴുതാൻ അറിയുന്ന എഴുത്തുകാരില്ല കേരളത്തിൽ. അതിനെ ഫോളോ ചെയ്തുകൊണ്ട് അതിനെ ഫോളോ, ഇപ്പോൾ 5 എഡീഷൻ ബിനാലെയുടെ literature it can be in volumes. നിങ്ങൾ സീരിയസ് ആയിട്ട് അതിനെ സമീപിക്കുന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ അത് സംഭവിക്കണം. അപ്പോഴാണ് ഈ ഒരു പുതിയൊരു ആ ചിന്തയിലൂടെയും എഴുത്തിലൂടെയും അത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുതിയ പുതിയ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അതിൽ പുതിയ വർക്കുകളിലേക്കൊക്കെ വിദ്യാർത്ഥികൾക്കും, ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ നമ്മൾ കാണുന്നൊരു ടെൻഡൻസി എന്ന് പറയുന്നത് എന്ത് വർക്കും വലുതാക്കുക, ഒരു ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പരിപ്രേക്ഷ്യം ഉണ്ടാക്കുക, പിന്നെ അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ലാൻഡ്സ്കേപ്പുകൾ ചെയ്യാം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. കാരണം അത് ഇപ്പോൾ ഞാൻ കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ട്രിവാൻഡ്രം ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു ഹിസ്റ്ററിയും അതുമായിട്ട് ബന്ധപ്പെട്ട പഠന സാധ്യതകളും കുറിച്ചിട്ട് ഞങ്ങൾ വെറുതെ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ മലയാളികൾ കണ്ട സിനിമയ്ക്ക് കണക്കില്ല.
ഇല്ല.
എത്രയോ വലിയ മഹാന്മാർ വന്നുപോയി, അവരുടെ സിനിമകൾ വന്നുപോയി. പക്ഷെ തിരുവനന്തപുരത്ത് ഒരു ക്രിട്ടിക്കൽ ഫിലിം സ്റ്റഡീസ് പഠിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനില്ല.
ഉം, ഉം, ഉം.
നമ്മൾ ഒരു കൺസ്യൂമിങ് സൊസൈറ്റി ആവുകയാണ് കണ്ടിന്യൂസ് ആയിട്ട്.
ഉം.
ആ ഒരു ട്രാപ്പിലേക്ക് കല കൂടി വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സണ്ണിൽ പറയുന്ന ഈ സൈക്ലിക്കൽ പ്രോസസ്സിൽ നമ്മൾ ക്യൂ നിന്ന് വർക്കുകൾ കാണുന്ന ഒരു സമൂഹമായിട്ട് വീണ്ടും മാറും. അപ്പോൾ അതിന് അപ്പോൾ ടെക്നോളജിക്കും അതിനെ വേറൊരു രീതിയിൽ ഇപ്പോൾ നമ്മൾ പ്യുവർ ടെക്നോളജി ടേംസിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ ടെക്നോളജി അതിനെ ഒരു എന്താ പറയുക ഒരു ഈസി ആക്സസ്സിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുന്ന ഒരു മീഡിയ കൂടിയാണ്. ചില സംഭവങ്ങൾ നമ്മൾ പെട്ടെന്ന് അത് കാണുന്നും വേണ്ട, ടച്ച് ചെയ്യണ്ട. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഈ NFT അതുപോലെ തന്നെയുള്ള ഇപ്പോൾ AI ഇങ്ങനത്തെ സമ്പ്രദായങ്ങൾ പെട്ടെന്ന് കയറി പറ്റാത്തതിൻ്റെ കാരണം ആർട്ട് എന്ന് പറയുന്നതിൽ അതിലൊരു ടാഞ്ചിബിലിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ എക്സ്ക്ലൂസിവിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു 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 കമ്മ്യൂണിറ്റിയാണ് നമ്മൾ.
ഉം, ഉം. ഈ നമ്മൾ കേരളത്തിൻ്റെ ഡിസെൻറ്റിനെ പറ്റി അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൻ്റെ പല കാലങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള ഒരു ബദൽ സാധ്യതകളെ പറ്റി പറഞ്ഞ കൂട്ടത്തിലെ ഇപ്പോൾ ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ ഇതിൽ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ശ്രീനാരായണ ഗുരുവായിട്ടുള്ള ഒരു ഫിലോസഫിക്കൽ അടുപ്പം എങ്ങനെയാണ് റിയാസ്?
അപ്പോൾ നമ്മളിപ്പോൾ ഗുരു പണ്ട് മുതലേ നമ്മളുടെ ഒരു എന്താ പറയുക ഒരു അൺകോൺഷ്യസ് പ്രസൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം. അത് ഗുരുവിൻ്റെ മഹത്വമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ പക്ഷേ ഇങ്ങനെ ഒരു കൂടുതൽ ഒരു ഫിസിക്കൽ എൻകൗണ്ടർ ഉണ്ടാകുന്നത് ഞാൻ പ്രീ ഡിഗ്രി ആദ്യത്തെ തോറ്റിട്ട് ഞാൻ ഒരമ്മാവൻ്റെ വീട്ടിൽ സയൻസ് ട്യൂഷന് വേണ്ടിയിട്ട് തൃശ്ശൂർ കുറുക്കഞ്ചേരിയിലാണ് അമ്മാവൻ്റെ വീട്. അമ്മാവനവിടുത്തെ പോസ്റ്റ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തു. ആളവിടെ തൃശ്ശൂരാണ് താമസിച്ചിരുന്നത്. ജസ്റ്റ് നടന്നാൽ കുറുക്കഞ്ചേരി അമ്പലമാണ്. അപ്പോൾ ഞാൻ അന്നാണ് ഈ ഗുരുവിനെ, ഈ കറുത്ത ഗുരുവിൻ്റെ രൂപം കാണുന്നതും മഞ്ഞ കളറും ആയിട്ടുള്ള ജക്സ്റ്റപ്പോസിഷൻ കാണുന്നതും. അങ്ങനത്തെ ഒരു ചെറിയ രീതിയിൽ ഗുരു നമ്മളൊരു മെമ്മറിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ബോംബെയിൽ പോയതിന് ശേഷമാണ് ഈ കേരളത്തിൻ്റെ ഒരു സോഷ്യോ കൾച്ചറൽ പൊളിറ്റിക്കൽ സ്പീഡിനെ നമ്മളൊരു ബേർഡ്സ് I വ്യൂവിൽ നമ്മൾ നോക്കി കാണുന്നത്.
പുറത്തുനിന്ന് കാണുന്നു.
പുറത്തു നിന്ന് കണ്ടതിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു മഹത് വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ളൊരു സാന്നിധ്യം എൻ്റെ ചിന്തയിലുണ്ടായിരുന്നു. പക്ഷേ ഗുരു ഒരു പ്രൊട്ടഗോണിസ്റ്റായിട്ടാണ് എൻ്റെ ആദ്യത്തെ വർക്കിൽ, ഇപ്പോൾ cult of dead and memory loss എന്ന് പറയുന്ന ഒരു വർക്കിൽ ഗുരു പ്രൊട്ടഗോണിസ്റ്റായിട്ട് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഒരു ആ വർക്ക് ചെയ്യുന്നത്, ആ വർക്കിൻ്റെ കോണ്ടെക്സ്റ്റ്, ഗുരു മസാജ് ടേബിളിൽ കിടക്കുന്നത്, പിന്നെ ഈ ഗുരുവിൻ്റെ രൂപമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഒരു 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 ഹിസ്റ്റോറിക് കോണ്ടെക്സ്റ്റ്, അതും കലയായിട്ടുള്ളൊരു ബന്ധം. കാരണം ആ തല ഒറിജിനലി അതിൻ്റെ ഇനീഷ്യൽ കാസ്റ്റുകളുടെ ഒരു എക്സ്റ്റൻഷനാണത്, ഞാനാണത് ഉപയോഗിക്കുന്നത്. അതിന് ഗുരുവായിട്ടൊരു വലിയൊരു ബന്ധമുണ്ടെന്ന് ഞാൻ പിന്നീട് തിരിച്ചറിയുന്നുണ്ട്. അത് ഭയങ്കര റെവലേഷനായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഉപയോഗിച്ച ആ രൂപം, അതിൻ്റെ ഒരു ഡിഫൈൻഡ് രൂപം എന്ന് പറയുന്നത് ശരിക്കും ശ്രീനാരായണ ഗുരുവാണ് ഈ ആർട്ടിസ്റ്റ് രാമന് 10 രൂപ കൊടുത്തിട്ട് ആൾ ഇങ്ങനെ കലയോട് താല്പര്യം ഉണ്ടായിരുന്ന കക്ഷിയാണ് ഈ രാമൻ എന്ന് പറയുന്നത്. അപ്പോൾ പാരൻസിന്, അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ കല പഠിപ്പിക്കാൻ പറഞ്ഞുവിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗുരുവിനെ സമീപിക്കുകയാണ്, ഇങ്ങനെ എനിക്ക് ഇങ്ങനത്തെ വലിയ കലാകാരനാവണമെന്ന് മോഹമുണ്ട്. ഗുരുവാണ് 10 രൂപ കൊടുക്കുന്നത്. എന്നിട്ട് കൽക്കട്ടയിൽ പോയിട്ട് ചിത്രകല പഠിച്ചു വന്നിട്ട് ആർട്ടിസ്റ്റ് രാമനാണ് ആദ്യമായിട്ട് തൃശ്ശൂർ അല്ലെ കൊച്ചിയിൽ ഒരു ചെറിയൊരു കലാസ്ഥാപനം വലിയ രീതിയിൽ കലയിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ഗുരുവിൻ്റെ ശില്പങ്ങളുണ്ടാക്കുന്നു. ആ കുടുംബം തന്നെയാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ പവലിയനുകൾ ഉണ്ടാക്കുന്ന പവലിയൻസ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി. അതേ ആർട്ടിസ്റ്റ് രാമൻ്റെ കുടുംബമാണ്. അപ്പോൾ ഇത് പിന്നീടറിഞ്ഞ ഒരു നരേറ്റീവാണ്. അപ്പോൾ ഗുരുവും കലയും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഞാൻ വിചാരിച്ചു, കുഴപ്പമില്ല, ഒരു എന്താ പറയുക, ഗുരു ഇടപെട്ട ഒരു മേഖലയാണ്. പിന്നീട് ഞാൻ തിരിച്ചറിയുന്ന വേറൊരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആൻറ്റിക് ഡീലർ നടേശൻസ് തിരുവനന്തപുരത്തുണ്ട്.
ആ.
അത് ഈ നടേശന് 2 രൂപ കൊടുക്കുന്ന കഥയുണ്ട് ഈ ഫാമിലിയിൽ നിന്ന് ആൻറ്റിക്.
ഉം, ഉം.
എന്നിട്ട് രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് പണം നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും ഗുരു 4 രൂപ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പം ഗുരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല ഇതിൻ്റെ ഒരു ആൻറ്റിക്വിറ്റിയുടെ അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക് ഒബ്ജക്റ്റുകളുടെ ഇതിൻ്റെ സാധ്യതകൾ വേറൊരു രീതിയിൽ ഒരു എൻ്റർപ്രണോറിയൽ ടെൻഡൻസിയോട് കൂടിയിട്ട് മനസ്സിലാക്കിയ, കാരണം ഗുരുവിൻ്റെ പല ഇടപെടലുകളും കേരളത്തിൽ വലിയ എൻ്റർപ്രണോറിയൽ സാധ്യതകൾ ഓപ്പൺ അപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഒരു
പിന്നെ ഇൻസ്റ്റലേഷനും TM കൃഷ്ണയുടെ ഇതൊക്കെ വരുന്നുണ്ടല്ലോ. അത്
അല്ല, ഈ ഇൻസ്റ്റലേഷനിൽ ഞാനിത് ചെയ്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ cult of dead and memory loss എന്ന് പറയുന്ന ടൈറ്റിൽ എനിക്ക് എങ്ങനെയാണ് മനസ്സിൽ വന്നിട്ട് എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നു. ഒരു സമയത്താണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ശ്രീനാരായണ ഗുരു മരിച്ചത് സെപ്റ്റംബർ 21-ാം തീയതിയാണ്.
വേൾഡ് അൾഷൈമേഴ്സ് ഡേ ആണ്, മറവി രോഗത്തിൻ്റെ. അപ്പോൾ ഞാൻ വിചാരിച്ചത്, ഓ എന്തോ ഒരു ഒരു എന്തോ ഒരു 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 ഇതെങ്ങനെ ഞാൻ ഈ ടൈറ്റിൽ ഇട്ടു എന്ന് ഞാൻ അത്ഭുതപ്പെട്ട് ഞാൻ ഒരു ഇരുന്നു പോയിട്ടുണ്ട്. കാരണം ഞാനിട്ട ടൈറ്റിൽ എന്ന് പറയുന്നത് cult of dead and memory loss. Malayali സമൂഹത്തിനെ നമ്മൾ വിളിച്ച ആ ഒരു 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 വേറൊരു രീതിയിലുള്ള, പ്രത്യേകിച്ച് ഗുരുവുമായിട്ടുള്ള ഒരു അത് ഞാൻ പല സന്ദർഭങ്ങളിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. പല ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ഗുരു അവർക്കൊരു വെറും ഒരു സോഷ്യൽ റിഫോമർ മാത്രമാണ്. പക്ഷേ ഗുരുവിൻ്റെ പിന്നീടുള്ള ഗുരുവിൻ്റെ എന്താ പറയുക, ഇടപെടലുകളെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഞാൻ കൊച്ചിയിൽ ബാക്ക് വാട്ടേഴ്സ് കളക്റ്റീവായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഗുരു വേറൊരു രീതിയിൽ ഗുരുവിൻ്റെ ആ ഒരു മെറ്റാഫിസിക്കൽ ഒരു ഡിസ്കോഴ്സിൽ ഗുരുവിൻ്റെ വലിയൊരു സാന്നിധ്യവും പിന്നെ ഇപ്പോൾ നിസാർ മാഷ് അങ്ങനത്തെ സംഭവങ്ങളിലൂടെയാണ് പിന്നെ വേറൊരു രീതിയിൽ. അപ്പം അന്നാണ് ഈ ഓർഗനൈസേഷനുമായിട്ട് ഈ TM കൃഷ്ണയെ കൊണ്ട് ഈ ഗുരു കവിതകൾ പാടിപ്പിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ട് ചർച്ച തുടങ്ങുന്നത്. പിന്നീട് അത് വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിനെ വേറെ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് TM Krishna പാടുന്നതിലൂടെയായി മാറിയിട്ടുണ്ട്. അതൊരു ഒരു അത് നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ഒരു മ്യൂസിക് തരുന്ന വേറൊരു സാധനമാണ്. കാരണം ഗുരുവിൻ്റെ എഴുത്ത് വളരെ മ്യൂസിക്കലാണ്, വളരെ റിത്തമിക്കാണ്, അങ്ങനത്തെ സാധ്യതകൾ. അപ്പോൾ എനിക്ക് പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉള്ള ഒരു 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 ഷോക്കിംഗ് മെമ്മറി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ഈ ഗുരു മരിച്ച ദിവസം. ഇങ്ങനെ അത് I think ഒരു ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിനെ അങ്ങനെ വളരെ ഡീപ്പായിട്ട് വായിച്ചിട്ടുള്ള വിഷയമൊന്നുമല്ല. ഞാൻ പല ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ കൂടുതൽ വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എനിക്കൊരു സമയത്ത് വായിച്ചാൽ മനസ്സിലാകാറുണ്ടായിരുന്നില്ല. പിന്നെ പല പഠനങ്ങളും പല എൻ്റർ ചെയ്യാനുള്ള ചില ഡോറുകളൊക്കെ തുറന്നപ്പോഴാണ് അതൊക്കെ മനസ്സിലാകുന്നത്. അവിടെ നിൽക്കുന്നു ഗുരു.